ഞാൻ 5.5 അടി ഉയരാ. ഇതിപ്പോൾ നോക്കി എന്നേക്കാൾ ഒരടി കൂടുതൽ 6.5 അടി ഉയരത്തിലാണ് നിൽക്കുന്നത്. ഇത് ഇവിടെ ഇങ്ങനെ ഈ മഞ്ഞ നിറം വരുമ്പോണ്ടല്ലോ, ഇത് മുറിച്ച് തിന്നു കഴിഞ്ഞാലേ നോക്കിയണ്ട എന്താ ടേസ്റ്റ് നോക്കി, പഞ്ചസാര മധുരണം.
പറ ഇച്ചിരി.
ഞാനന്ന് തണ്ണിമത്തൻ കൃഷി ചെയ്യണം ചെയ്യണം എന്നൊക്കെ പല ആൾക്കാരോട് പറഞ്ഞിട്ടും ഒരു കൃഷിക്കാരും തയ്യാറായില്ല, നമ്മുടെ പാടശേഖരക്കാരത്.
ആണാണ്
അപ്പോൾ ഞാൻ തീരുമാനിച്ചു നിൻ്റെ പോലെ ഇവിടെ നിന്ന് ചെയ്ത് കാണിച്ചു കൊടുക്കാൻ തീരുമാനിച്ചാണ്.
കാണിച്ചു കൊടുത്തത്.
നമ്മുടെ സൂര്യകാന്തി വിത്ത് കണ്ട വെള്ളമെടുപ്പിന് ഇങ്ങനെ പാകമായിക്കൊണ്ടിരിക്കണം കേട്ടാ. ഇതിപ്പോൾ നമ്മളേ ഇതിപ്പോൾ 60-62 ദിവസം കഴിഞ്ഞു ഞങ്ങളുടെ ഈ കൃഷി തുടങ്ങിയിട്ട്. ഇതിപ്പോൾ മുക്കാസ എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. ഇത് ഞങ്ങൾ 3 വർഷമായിട്ട് മുക്കാസ വെറൈറ്റിയാണ് നടുന്നത്. വളരെ നല്ല ഒരു 4 മുതൽ 6-7 കിലോ വരെയൊക്കെ കിട്ടുന്ന ഏവറേജ്. ഇത് ആ ഒരു ഇതുമൊരു ഇത് കണ്ട, ഇതിങ്ങനെ ഫ്രഷ്നെസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ട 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 ഇതിന് മുകളിലൊരു ഒരു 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 സാധനം കണ്ട്, ഇതാണ് ഇതിൻ്റെ ഫ്രഷ്നെസ് എന്ന് പറഞ്ഞാൽ. ഇത് തമിഴ്നാട്ടിൽ നിന്നുള്ള തണ്ണിമത്തന് ഇത് കിട്ടില്ല. അത് നമ്മുടെ തണ്ണിമത്തൻ്റെ ഇതൊരു 4 കിലോ ഉണ്ടാവും. 4 കിലോ വെയിറ്റ് ഉണ്ട് ഈ സാധനം. ഇതിപ്പോൾ നമ്മൾ റീറ്റെയിൽ മാർക്കറ്റിൽ കൊടുത്ത് കഴിഞ്ഞിട്ട് അത് പൊട്ടിച്ച് വരുമ്പോൾ ആൾക്കാർ കൊണ്ടുപോകുന്നുണ്ട്. ഇതിപ്പോൾ നാളെ രാവിലേക്ക് വേണ്ടി വരുന്ന സാധനം ഇന്നിപ്പോൾ വൈകിട്ട് പൊട്ടിച്ച് വെച്ചിട്ടുള്ളതാണ്. ഇതിപ്പോൾ നമ്മൾ സ്റ്റിക്കർ പൊട്ടിച്ച് കഴിഞ്ഞു കണ്ടോ, നമ്മുടെ സ്റ്റിക്കർ കണ്ടാ, നമ്മുടെ സാധനം ബ്രാൻഡിങ്ങാ കണ്ടാ. ഇത്
ഈ ബ്രാൻഡിങ്ങിലേക്ക് എന്താ കടന്നു വന്നത്? ഏ
എടാ നമ്മൾ ബ്രാൻഡല്ലേ.
ബ്രാൻഡ്.
നമ്മുടെ സൂര്യകാന്തി വിത്ത് കണ്ട വെള്ളമെടുപ്പിന് ഇങ്ങനെ പാകമായിക്കൊണ്ടിരിക്കണം കേട്ടാ. ഇതിങ്ങനെ ഒന്നും കൂടി മൂത്ത് കഴിഞ്ഞാൽ ഇങ്ങനെ വിളവെടുത്ത് എടുക്കാം. ഒരു വെടിക്ക് 2 വെട്ടിയാണ്. കാരണം ഇവിടെ സൂര്യകാന്തി കൃഷി മാത്രമല്ല, കീടരോഗം വരാണ്ടിരിക്കാനുള്ള ഒരു പരിപാടിയും കൂടിയാണ് സൂര്യകാന്തി കൃഷി എന്ന് പറഞ്ഞാൽ. മാത്രമല്ല നമ്മുടെ പിള്ളേർ വന്ന് സെൽഫി എടുത്ത് പോവും, 10 കിലോ തണ്ണിമത്തനും മേടിക്കും. അങ്ങനെയുണ്ട്.
അത് കൊള്ളാം.
ഞാൻ 5.5 അടി ഉയരാ. ഇതിപ്പോൾ നോക്കി എന്നേക്കാൾ ഒരടി കൂടുതൽ 6.5 അടി ഉയരത്തിലാണ് നിൽക്കുന്നത്. തമിഴ്നാട്ടിൽ നിൽക്കണ പോലെയാണ് നമ്മുടെ സൂര്യകാന്തി പൂ ഇവിടെ വിരിഞ്ഞ് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ വിചാരിച്ചാലും മനസ്സ് വെച്ചാലുണ്ടല്ലോ ഏത് കൃഷിയും നമ്മുടെ പാടത്ത് ചെയ്യാൻ പറ്റുന്നുള്ളതിൻ്റെ തെളിവാണ് ശ്രീരാമൻചിറയിലെ ഈ സൂര്യകാന്തി ഇങ്ങനെ വിളഞ്ഞ് നിൽക്കുന്നത്. ഞങ്ങളുടെ മുക്കാസ വെറൈറ്റിക്ക് ഞങ്ങൾ ബ്രാൻഡിലാണ് കൊടുക്കുന്നത്. ഇപ്പോൾ VK Mohanan കാർഷിക സംസ്കൃതിയുടെ ശ്രീരാമൻചിറ നാടൻ തണ്ണിമത്തൻ എന്ന പേരിൽ ഞങ്ങളിവിടുത്തെ പ്രധാനപ്പെട്ട സൂപ്പർ മാർക്കറ്റിലൊക്കെ ഇത് കിട്ടും. ലുലു സൂപ്പർ മാർക്കറ്റ് അവരും ഞങ്ങളുടെ ചരക്ക് മേടിക്കുന്നുണ്ട്. അതുപോലെ കല്യാൺ ഹൈപ്പർ മാർക്കറ്റുകാരും മേടിക്കുന്നുണ്ട്. എലൈറ്റ് സൂപ്പർ മാർക്കറ്റുകാരും ഞങ്ങളുടെ ഐറ്റംസ് മേടിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ തൊട്ടടുത്തുള്ള വിൽക്കുന്ന നമ്മുടെ ചെറിയ ചെറിയ കടക്കാരുണ്ടല്ലോ, അവരിത് പ്രത്യേകമായിട്ട് വിൽക്കാറുണ്ട്. ഇതെല്ലാം ഞങ്ങളൊരു ബ്രാൻഡ് ചെയ്ത് വിൽക്കുന്നതുകൊണ്ട് തമിഴ്നാട്ടിൽ നിന്ന് എത്ര തണ്ണിമത്തൻ വന്നാലും ഞങ്ങളുടെ തണ്ണിമത്തനെ ഇവിടെ ആളുകൾ മേടിക്കാൻ താല്പര്യമുണ്ട്. ഇപ്പോൾ ഇവിടെ വന്ന് തന്നെ ഇഷ്ടംപോലെ ആൾക്കാർ ഈ ഗുരുവായൂർ ഭാഗത്തുനിന്നും അവിടെ നിന്നൊക്കെ കാറിൽ വന്ന് ഫാമിലീസ് വന്നിട്ട് ഇവിടെ നിന്ന് വന്ന് തണ്ണിമത്തൻ പൊട്ടിച്ച് മേടിച്ചു കൊണ്ടുപോകും. ഇതിപ്പോൾ 3 വർഷമായിട്ട് ഈ ശ്രീരാമചന്ദ്ര പാടശേഖരത്തിലൊരു 14 ഏക്കർ സ്ഥലത്ത് ഞങ്ങൾ ഈ തണ്ണിമത്തൻ കൃഷി വളരെ ഭംഗിയായി നടത്തുന്നുണ്ട്. പ്രധാനമായിട്ടും ഞങ്ങൾ ശ്രീ VK Mohanan കാർഷിക സംസ്കൃതിയുടെ ഒപ്പം ഒരു 3-4 കൃഷിക്കാരും കൂടി ചേർന്ന് ആണ് നടത്തുന്നത്.
ട്രസ്റ്റാണോ?
അല്ലല്ല, അതൊരു VK Mohanan കാർഷിക സംസ്കൃതി എന്ന് പറയുന്നത് ഒരു 10-12 കൊല്ലമായിട്ട് ഇവിടെ ഞാൻ ചെയർമാനായിട്ട് വർക്ക് ചെയ്യുന്നൊരു കാർഷിക മേഖലയായിട്ട് ബന്ധപ്പെട്ട ഒരു സംഘടനയാണ്. ഞങ്ങൾ നെൽകൃഷി ചെയ്യുന്നുണ്ട്. ഇപ്പോൾ തൃശ്ശൂർ കോൾപ്പാടത്ത് ഇത്തവണ ഒരു 6 ഏക്കർ സ്ഥലത്ത് നെൽകൃഷി ചെയ്തിട്ടുണ്ട്. ഇവിടെ ഞങ്ങൾ നെൽകൃഷി ചെയ്യാറുണ്ട്. തൊട്ട് മുമ്പ് അപ്പുറത്തൊരു 1.5 ഏക്കർ സ്ഥലത്ത് കഴിച്ച മുമ്പ് നെൽകൃഷി ചെയ്തിരുന്നു. പിന്നെ VK Mohanan കാർഷിക സംസ്കൃതി നേതൃത്വത്തിൽ ഞങ്ങൾ പച്ചക്കറി കൃഷി ചെയ്യുന്നുണ്ട്. സലാഡ്, കുക്കുംബർ, അങ്ങനെ പല കൃഷികളും ഇവിടെ ചെയ്യാറുണ്ട്. അതിന് പുറമെ ഞങ്ങൾ കൃഷി താല്പര്യപ്പെടുന്നു. ഇപ്പോൾ തണ്ണിമത്തൻ ഇവിടെ കൃഷി ചെയ്തു തുടങ്ങിയതിന് ശേഷം പല ആളുകളും ഈ തണ്ണിമത്തൻ കൃഷിയിലേക്ക് വന്നിട്ടുണ്ട്. ആ തണ്ണിമത്തൻ കൃഷിക്ക് തൃശ്ശൂർ, നിങ്ങളുടെ ആലപ്പുഴ ഭാഗത്തൊക്കെ ഇഷ്ടംപോലെ മുമ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം ആ മാതൃക കണ്ടിട്ടാണ് ഞങ്ങളിവിടെ തുടങ്ങിയത്.
ഓക്കെ, ഇപ്പോൾ ഒരു സന്തോഷം എന്താ?
അത് ഇത് സന്തോഷം. ഒരു കൃഷി വിജയിക്കുമ്പോൾ നമുക്ക് വളരെ സന്തോഷമാണ്. പരാജയപ്പെടുമ്പോൾ ഉണ്ടാവുന്ന വിഷമങ്ങൾ, ഇവിടെ പരാജയപ്പെട്ട അനുഭവമുണ്ട്. ഇപ്പോൾ എൻ്റെ വിഷമം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഈ മഴ പെയ്തപ്പോൾ കുറേ തണ്ണിമത്തൻ ചീഞ്ഞ് പോയിട്ടുണ്ട്. അത് ഉള്ളിൽ വിഷമമുണ്ടെങ്കിലും അതിനെ കവർ ചെയ്യാവുന്ന രീതിയിൽ ഉൽപ്പന്നം ഉണ്ടാവും എന്നുള്ളൊരു ഉറപ്പാണ്.
ഒരു കാര്യം, കള്ളന്മാർ ശല്യമുണ്ടോ? കള്ളന്മാർ ശല്യമുണ്ടോ?
കള്ളന്മാർ കഴിഞ്ഞ കുറച്ച് കള്ളന്മാരുണ്ടായിരുന്നു. ഇത്തവണ ഒരു രംഗത്ത് ഇതുവരെ വന്നിട്ടില്ല. ഇനിയിപ്പോൾ പൊട്ടിക്കേണ്ട സമയമാകുമ്പോൾ രംഗത്ത് വരുമെന്ന് അറിയില്ല. CCTV camera വയ്ക്കുന്നുണ്ട് പ്രാവശ്യം. CCTV കഴിഞ്ഞ പ്രാവശ്യം കുറച്ച് ആൾക്കാർ വന്ന് പിടിച്ചിട്ട്, കഴിഞ്ഞ തവണ കുറച്ച് ആൾക്കാർ ആ ഭാഗത്ത് വന്നിട്ട് വണ്ടിയിൽ കയറ്റി കൊണ്ടുപോയി.
അതെന്തായിരുന്നു പ്രശ്നം? കഴിഞ്ഞ വർഷം എന്ത് പറ്റി?
വണ്ടിയിൽ കയറ്റി കൊണ്ടുപോകാന്ന് പറഞ്ഞാലേ നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ സാധനം നമ്മുടെ നാട്ടിലെ ആരാണെങ്കിലും വണ്ടിയിലൊക്കെ കയറ്റി കൊണ്ടുപോകാൻ മോശമാണ്. അധികമൊന്നും ഉണ്ടായില്ല കേട്ടോ. പക്ഷേ നാട്ടുകാരെ ഫുൾ സപ്പോർട്ട് നമുക്കാണ്. നാട്ടുകാർ ഫുള്ളായിട്ട് ഇതിനെല്ലാ പ്രൊട്ടക്ഷൻ ഉണ്ട്. എന്നാലും രാത്രിക്കത് എല്ലാവരും ശ്രദ്ധിക്കില്ലല്ലോ. നമ്മുടെ നാട്ടിൻപുറത്തുനിന്ന് സാധാരണ അങ്ങനെ കളവും നടക്കുന്ന സ്ഥലങ്ങളല്ല. പിന്നെ ചിലപ്പോൾ കുസൃതിക്ക് കൊണ്ടുപോയതാവും, കൊണ്ടുപോയി തിന്നട്ടെ, അത് പ്രശ്നമുള്ള കാര്യമില്ല.
ഓക്കെ, വാങ്ങാം.
ഇവിടെ വരണമെങ്കിൽ അന്തിക്കാട് പഞ്ചായത്തിലെ ശ്രീരാമഞ്ചിറ പാടശേഖരം എന്ന് പറഞ്ഞാൽ മുറ്റിച്ചൂർ പോകുന്ന വഴിയിൽ ശ്രീരാമഞ്ചിറ എന്ന് പറഞ്ഞാൽ നമ്മൾ നെറ്റിലടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗൂഗിളിൽ നോക്കി കഴിഞ്ഞാൽ നമുക്കിവിടെ സാധനം കിട്ടും. അഥവാ അറിയണമെന്നുണ്ടെങ്കിൽ തൃപ്രയാറിന് വരുന്ന ആൾക്കാരാണെങ്കിൽ മുറ്റിച്ചൂർ പാലം കടന്ന് നേരെ വന്നാൽ ശ്രീരാമഞ്ചിറ പാടശേഖരം ചോദിച്ചാൽ മതി.
പുറത്തുനിന്ന് അല്ല, മാർക്കറ്റ് ഏതൊക്കെ മാർക്കറ്റിൽ കൊടുക്കുന്നുണ്ട്?
ഇതിപ്പോൾ നമ്മൾ പിന്നെ ലുലു സൂപ്പർ മാർക്കറ്റുകളിൽ നമ്മളിത് കൊടുക്കുന്നുണ്ട്. കല്യാൺ ഹൈപ്പർ മാർക്കറ്റിൽ, എലൈറ്റ് സൂപ്പർ മാർക്കറ്റിൽ, പിന്നെ പ്രാദേശിക മാർക്കറ്റുകളിലെല്ലാം നമ്മുടെ സാധനം നമ്മൾ എത്തിക്കുന്നുണ്ട്.
ബ്രാൻഡായപ്പോൾ
നമ്മുടെ ബ്രാൻഡാണ് VK Mohanan കാർഷിക സംസ്കൃതിയുടെ ശ്രീരാമഞ്ചിറ നാടൻ തണ്ണിമത്തൻ. ഇതാണ് നമ്മുടെ ബ്രാൻഡ്. സ്റ്റിക്കർ ഒട്ടിച്ച് കൊടുക്കും. നമ്മുടെ തണ്ണിമത്തൻ സ്റ്റിക്കർ ഉണ്ടാവും. സ്റ്റിക്കർ ഒട്ടിച്ച് നമ്മൾ കൊടുക്കുന്നത്.
ഏതൊക്കെ കളറുണ്ട് തണ്ണിമത്തനൂടെ?
ഏതാ ഇപ്പോൾ ഇവിടെ മഞ്ഞയും ചുവപ്പാണ്, രണ്ട് വെറൈറ്റിയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. മഞ്ഞത്തുള്ള ഇത്തവണ ഞങ്ങൾ ആദ്യമായിട്ട് ചെയ്തതാണ്. മുമ്പ് ഞങ്ങൾ ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിലും ഇത്തവണ ഞങ്ങൾ കുറച്ച് കമേഴ്ഷ്യലായി ചെയ്ത് നോക്കിയാണ്. പക്ഷേ ഇത്തവണ അവിടെയാണ് ഞങ്ങൾക്ക് ഏറ്റവും ഡാമേജ് ഉണ്ടാവാൻ സാധ്യത. കാരണം അതിന് തൊലിക്കട്ടി കുറവാണ്. അപ്പോൾ ഈ വെള്ളത്തിൻ്റെ പിന്നെ ഇതുള്ള അംശമുള്ള മണ്ണിൽ കിടക്കുമ്പോൾ അതിന് ചീച്ചിൽ സംഭവിക്കുന്നുണ്ട് പെട്ടെന്ന്. അങ്ങനെ പ്രശ്നമുണ്ട്.
നമ്മുടെ കൃഷി രീതി എന്ന് വെച്ചാൽ നമ്മൾ ഒരു ഫെബ്രുവരി മാസത്തോട് കൂടിയിട്ട്, ജനുവരി മാസത്തോടു കൂടി നമ്മൾ കൃഷി ആരംഭിക്കും. ഇവിടെ ഒരു പൂ നെൽകൃഷി ചെയ്യുന്ന സ്ഥലമാണ്. നെൽകൃഷി ഒരു ജനുവരി മാസത്തിൽ കൊയ്ത്ത് കഴിഞ്ഞാൽ, പാടം ഉണങ്ങി കഴിഞ്ഞാൽ ഉടനെ തന്നെ ജനുവരി മാസം 20-ാം തീയതിയോട് കൂടി ഇത് വിത്തിട്ടാലാണ് നമുക്ക് പിന്നെ റംസാന് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത്. അപ്പോൾ ഞങ്ങൾ അതനുസരിച്ച് വിത്ത് ഇടുന്നതിന് മുന്നോടിയായിട്ട് ഇവിടെ കംപ്ലീറ്റ് പൂട്ടി, പിന്നെ അടിവളം കോഴിക്കാട്ട ഇട്ടതിന് ശേഷം മൾച്ച് ചെയ്ത് പൈപ്പ് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ കംപ്ലീറ്റ് പൈപ്പിൽ കൂടിയാണ് ഞങ്ങൾ മൈക്രോ ന്യൂട്രിയൻസൊക്കെ ഞങ്ങൾ കൊടുക്കുന്നത്. നമ്മുടെ യൂണിവേഴ്സിറ്റിയുടെ സമ്പൂർണ്ണ എന്ന് പറയുന്ന എല്ലാ മൂലകങ്ങളും ചേരുന്ന ഒരു നല്ല പിന്നെ മൈക്രോ ന്യൂട്രിയൻസിൻ്റെ ഒരു വളം അവർ തരുന്നുണ്ട്. അതാണ് ഞങ്ങൾ സ്പ്രേ ചെയ്യാനും പിന്നെ അതുപോലെ തന്നെ ഡ്രോൺ വഴി ഞങ്ങൾ സ്പ്രേ ചെയ്ത് കൊടുക്കും. അതോടൊപ്പം തന്നെ പൈപ്പ് വഴി നമ്മൾ കൊടുക്കുന്നുണ്ട്. പിന്നെ 3 നേരം ഞങ്ങൾ നനയ്ക്കും. നല്ല ചൂടാണെങ്കിൽ 3 നേരം വരെ ഡ്രിപ്പ് ഇറിഗേഷനിൽ വഴി കൊടുക്കുന്നുണ്ട്. അധികം കേട് ഇവിടെ കാര്യമായിട്ട് വന്നിട്ടില്ല. പക്ഷേ ഇവിടെയുള്ള പ്രശ്നം എന്ന് വെച്ചാൽ 2 തവണ മഴ പെയ്തപ്പോൾ ഞങ്ങളുടെ പാടത്ത് വെള്ളം കെട്ടി നിൽക്കുന്ന സ്ഥലമാണ്. അങ്ങനെ വെള്ളത്തിൻ്റെ ഈർപ്പം മണ്ണിൽ നിൽക്കുമ്പോൾ ഈ മണ്ണ് തണ്ണിമത്തന് ടച്ച് ചെയ്യുന്ന അടിഭാഗത്ത് ഡാമേജ് സംഭവിക്കുന്നുണ്ട്. അതാണിപ്പോൾ ഈ വർഷത്തെ ഒരു പുതിയൊരു അനുഭവം. അതിൽ ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടായിരിക്കുന്നത് മഞ്ഞ തണ്ണിമത്തനാണ്. മഞ്ഞ തണ്ണിമത്തൻ്റെ സ്കിന്ന് വളരെ നേർത്തതായതുകൊണ്ട് അതിന് പെട്ടെന്ന് അത് ബാധിക്കുന്നുണ്ട്. ചുവന്ന തണ്ണിമത്തനും കൂടുതൽ ഈർപ്പുള്ള സ്ഥലത്ത് അത് ബാധിക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത കൊല്ലം ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത് ഇനി എല്ലാ സ്ഥലത്തും ഈ തണ്ണിമത്തൻ പിന്നെ പടരുന്ന സ്ഥലത്തെല്ലാം വൈക്കോൽ ബദറിക്കഴിഞ്ഞാൽ ഇത് കുറയുന്നതാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. അതുപോലെ തന്നെ പിന്നെ കഴിയെങ്കിലും മൾച്ചിങ് വേറെ രീതിയിൽ നടത്താൻ പറ്റുമെന്ന് നോക്കുന്നുണ്ട്. എന്തായാലും ഇത്തവണത്തെ കൃഷിയിൽ ഞങ്ങൾ പ്രതീക്ഷിക്കാത്ത ഇങ്ങനൊരു അപകടം സംഭവിച്ചു എന്നുള്ളൊരു പ്രശ്നം മാത്രമേ ഒഴികെ ബാക്കി നോക്കുകയാണെങ്കിൽ കൃഷി വളരെ സക്സസ് ആണ്.